എന്റെ പടച്ചോനെ, നോക്കടാ, ഒരു സ്വർണ്ണ മല. എടാ, എന്തുവാടാ അവിടെ? നമുക്കൂടെ കാണിച്ചു താടാ. നമുക്ക് രണ്ടുപേർക്കും ഒരു കാര്യം ചെയ്താലാ? നമുക്ക് രണ്ടുപേർക്കും സ്വർണ്ണമലയിലേക്ക് കയറി പോയാലാ? അവന്മാരെ സംസാരം കേട്ടിട്ട് നമ്മളെ ചതിക്കാനുള്ള പ്ലാനിംഗ് എല്ലാം ഉണ്ടെന്നാ തോന്നുന്നേ. എന്നെ ചതിക്കും, ഇത്തിരി പുളിക്കും അവന്മാരെന്നെ ചതിക്കാൻ. ഈ പിള്ളേരുടെ അടുത്ത് ഇപ്പൊ എന്തോന്ന് പറയാ? അതൊക്കെ ഞാൻ കൈകാര്യം ചെയ്തോളാം, നീ അവിടെ മിണ്ടാതിരുന്നേ. ആ പിന്നെ നിങ്ങൾക്കൊന്നും അങ്ങോട്ട് വരാനേ പറ്റത്തില്ല. ഞങ്ങൾ രണ്ടുപേരും പോയി അവിടെ നിങ്ങൾക്ക് സ്വർണ്ണം ഉണ്ടെങ്കിൽ എടുത്തോണ്ട് വരാം. നിങ്ങൾക്ക് എന്തെങ്കിലും തന്നാ പോരെ? അവിടെ എന്തോന്നാണെന്നൊന്ന് പറഞ്ഞു താ, ഞങ്ങൾക്ക് കാണാൻ ഒരു ആകാംക്ഷയുണ്ട്. അവിടെ വേറെ ഒന്നുമില്ല, ഇതേപോലത്തെ ഒരു സ്വർണ്ണ നിധി അവിടെ ഇരിപ്പുണ്ട്, അത് നമ്മൾ എടുത്തോണ്ട് വരാം. ഓ, ഇവള് പാമ്പിന്റെ ചെവിയാണല്ലോ എന്റെ ദൈവമേ. അയ്യ, ഞാനും വരുന്നളിയാ. പാവോടാ, സൽമാനോടെ കൊണ്ടുപോവടാ നമുക്ക്. നിനക്ക് ഭ്രാന്തുണ്ടോ? ആ പെമ്പിള്ളേരോട് ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഓ, ഈ പെമ്പിള്ളേരെ നൈസായിട്ട് ആദ്യം അങ്ങ് ഒഴിവാക്കാനുള്ളതായിരുന്നു. ശരിയാ, നമുക്ക് മൂന്ന് ആമ്പിള്ളേർ കൂടെ വന്നാ മതിയായിരുന്നു. അവന്മാരെ സംസാരം കേട്ടിട്ട് നമ്മളെ ചതിക്കുന്ന എല്ലാ പ്ലാനിങ് ഉണ്ടെന്നാ തോന്നുന്നു. ചാടോ? എനിക്ക് ചാടടി. എന്തുവാടാ ഇങ്ങനെയാണോ പറയുന്നത്? എന്തോന്ന് പറയാ? അവളല്ലേ കൊക്കി ചാടൂന്ന് പറഞ്ഞത്? ചുമ്മാ തമാശ പറഞ്ഞേനെ. പൊന്നു പിള്ളാരെ, ഇങ്ങനെ അടുത്ത് വഴക്കുണ്ടാക്കി എങ്ങനെയാന്ന് സ്വർണ്ണ മലയിലേക്ക് പോകാൻ ശ്രമിക്കാം. വാ ഇങ്ങോട്ട്. ഏതായാലും എനിക്ക് കാതറിന് പോകാനുള്ള ഐഡിയ കിട്ടി. നിങ്ങൾ എന്തായാലും അവിടെ തന്നെ നിൽക്കും, നമ്മൾ എന്തായാലും പോയിട്ട് വരാം. നീ വാടാ കാതറെ. അല്ല സൽമ തേങ്ങ അവിടെ നിൽക്കട്ടെ, നീ ഇങ്ങോട്ട് വാ. നിങ്ങൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്യ്, നമ്മൾ ദാ വരുന്നേ. എടാ കഷ്ടമുണ്ടടാ, നമ്മൾ ഇതുവരെ സ്വർണ്ണമല കണ്ടിട്ടില്ലടാ, ഒന്ന് കാണിച്ചു താടാ. ദൈവമേ, ഈ പാലില്ലാത്ത മല ആരാണോ ഉണ്ടാക്കിക്കൊണ്ട് വെച്ചത്? എന്റെ തലയിൽ ഇടുത്തീ കേട്ട്. ഓ, ഈ പിള്ളേർ പിറകെ നിന്ന് വിളിക്കുന്നത് സ്വസ്ഥതയില്ലല്ലോ എനിക്ക്. പ്ലീസ് എടാ, എടാ, പ്ലീസ് എടാ. എടാ, കാതേ, ഈ പിള്ളേർ സ്വസ്ഥമായിട്ട് പോകാൻ സമ്മതിക്കത്തില്ല ഏട്ടാ. അല്ല, നിങ്ങൾ ഇപ്പൊ എങ്ങനെ വരുമെന്ന് പറ. അത് കാതറിന്റെ അടുത്ത് രണ്ടു വർഷം കാലിട്ട് നിക്കാൻ പറ, നമ്മൾ അവന്റെ കാലിൽ ചവിട്ടി അങ്ങ് പോകാം. അമ്പടി പൊളിച്ചു. എന്നെ കൊക്കി തള്ളിയിടാനുള്ള പ്ലാനിങ് അല്ലേ നിങ്ങൾക്ക്? അടിച്ചിയാള്. നിനക്ക് ഞാൻ എന്റെ തോളിൽ കയറ്റി കൊണ്ടുവരാടി, അടിച്ചിയാളെ. എന്തുവാടാ, നമ്മളെല്ലാം ഉണക്കപ്പത്തലെ കണക്കല്ലേടാ നിക്കുന്നേ? അമ്മോ, എന്തോരം വെയിറ്റ് എന്നറിയാമോ നിന്നേക്കാ. എടാ പ്ലീസ് എടാ, ഒന്ന് കൊണ്ടുപോടാ. പാവാടെ, പിള്ളേരുടെ അടുത്ത് വിളിക്കാനൊക്കെ പാവം തോന്നും. നീ ഒരു കാര്യം ചെയ്യ്, നേരത്തെ നിന്നാണെങ്കിൽ നിന്ന് കൊടുക്ക്. നമ്മൾ ഇത്രയും താങ്ങിയിട്ട് അവന്മാര് വരുന്നില്ലല്ലേടി. അവർക്ക് വരുന്ന എന്തോ പ്ലാനിങ് ഉണ്ടെന്നാ തോന്നുന്നു. നമുക്കൊരു കാര്യം ചെയ്താലാ, അവർ നമ്മക്കിട്ട് പണിയോ, നമുക്ക് തിരിച്ചൊരു പണി കൊടുക്കണ്ടേ? ശരിയാടി, ഇവന്മാർക്ക് തിരിച്ച് നല്ലൊരു പണി കൊടുക്കണം. അതൊക്കെ ഞാൻ പറയാം, നീ അടങ്ങി ഒതുങ്ങി നിക്കാൻ നോക്ക്. ശരി, ഞാൻ പോയിട്ട് വരാം, സൂക്ഷിക്കണേ. പടച്ചോനെ, ഈ തടിച്ചളെ ഇപ്പൊ എങ്ങനെ ഇങ്ങോട്ട് എടുക്കട്ടാ എന്തോ. കണ്ടാടി, നമ്മളെ വിളിക്കുന്ന തടിച്ചളൊന്നും. അതാണ് ഞാൻ പറഞ്ഞത്, നല്ലൊരു പ്ലാനിങ് ഞാൻ കൊടുക്കുന്നുണ്ട് അവന്മാർക്ക്. കൊടുക്കണോടി, നല്ലൊരു പണി അവന്മാർക്ക് കൊടുക്കണം. ഓരോരുത്തരായിട്ട് പെട്ടെന്ന് ചാടിക്കോണം കേട്ടോ, എല്ലാവരും ചാടിയിട്ട് കുറുക്കിന്റെ മണ്ടേ കയറി നിൽക്കരുത്. അയ്യോ ഇല്ല, ഓരോരുത്തരായിട്ട് കയറത്തേ ഉള്ളൂ. എന്റെ പൊന്നു പിള്ളേരെ നോക്കിക്കൊണ്ട് നിൽക്കാതെ ഓരോന്നായിട്ട് ഇങ്ങോട്ട് ചാടാൻ നോക്ക്. വേഗം വാ, വേഗം വാ. രുക്കു, ഓടി ചാട്, പതുക്കെ വാ. നീ എന്താടി പണി കൊടുക്കാന്ന് പറഞ്ഞത്? പെണ്ണെ ഇങ്ങോട്ട് വരുന്നുണ്ടാ? രുക്കു, അതൊക്കെ ഞാൻ കൊടുക്കാം, നീ പോ, നീ പോ. ചെറുക്കന്റെ ഒരു കാര്യം. അമ്മേ, വേഗം ഇറങ്ങ് പെണ്ണെ തടിച്ചി. ഞാൻ പോവേയില്ലേ ചെറുക്കാ? എന്റെ പെണ്ണെ ഇങ്ങോട്ട് ഇറങ്ങ് പെട്ടെന്ന് ഇങ്ങോട്ട്. പടച്ചോനേ, ഈ പെണ്ണിനെ കൊക്കയെ തള്ളിയിടുമെന്നാ തോന്നുന്നേ. അമ്മേ, എന്റെ അമ്മേ. അയ്യോ, ഒരു സ്വർണ്ണമാല. ഏ പിള്ളേരെ, വേഗം വാ, സ്വർണ്ണമാല. അയ്യോ, ഇതാരിത്? ഓ, നീയായിരുന്നോ തടിച്ചി? പൊന്നു ചിത്ര, വേഗം ഇങ്ങോട്ട് കടക്കാൻ നോക്ക്. നീ പാത്തു വാടി ഇങ്ങോട്ട്. എവിടെ? സ്വർണ്ണമാല എവിടെ? ആക്രാന്തം കാട്ടാൻ നിക്കടി പെണ്ണേ. എടീ വാടി, നമുക്ക് അങ്ങോട്ട് പോയി എടുക്കാടി. ആഹാ, അങ്ങനെ ഒറ്റയ്ക്ക് പോകണ്ട. നമ്മളെല്ലാം ഒരുമിച്ച് തന്നെ പോയാ മതി. എന്റെ അമ്മേ, പിള്ളേരെ, വേഗം വാ ഇങ്ങോട്ട്. എടീ, എടീ, കാതർ ഇവിടെ വരട്ടെ, വന്നിട്ട് ഒരുമിച്ച് പോവാം നമുക്ക്. നീയും കാതറും ഒരുമിച്ച് വന്നോ, ഞങ്ങള് പോവാ. ഇഷ്ടത്തില്ലേ? അവിടെ നിക്ക് പിള്ളേരെ അവിടെ. ആ, ഒറ്റയ്ക്ക് പോണ്ട, ഞാനും വരാം. നിക്ക്, പാത്തു. അയ്യോ, ഈ പിള്ളേർ നമ്മളെ ചതിച്ചതാ തോന്നുന്നേ. എടി, അവിടെ നിക്ക്. ഞങ്ങൾ വന്നിട്ട് കേറിയാ മതി. എടാ, എടാ, എന്നെ വിളിച്ച് കേറണ്ട ഇങ്ങോട്ട്. ദേ, ആ പിള്ളേർ അങ്ങോട്ട് പോയി. ഞാനവിടെ പോയിട്ട് വരട്ടെ. ആ മഹാഭാവി എന്നെ ഇങ്ങോട്ട് വിളിച്ച് കേറ്റടാ. ഞാൻ ഇപ്പൊ വരാം. നീ ഒന്ന് അവിടെ തന്നെ നിക്ക്. നിനക്ക് തിരിച്ച് പോകാനുള്ള വഴിയാണല്ലോ. എടാ, മഹാഭാവി എന്നെ കേറ്റടാ അങ്ങോട്ട്. എടാ, കണ്ണാ, വേഗം വാടാ, കണ്ണാ. അയ്യോ, ഞാൻ ദാ വന്നേ. എന്റെ പടച്ചോനേ, ഈ പിള്ളേരെന്നെ ചതിച്ചല്ലോ. അയ്യോ, അയ്യോ, ഞാൻ ഇതെങ്ങനെ കേറും? എന്റെ പടച്ചോനേ.